എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ടെക്നോ പാർക്കിൽ വർക്ക് ഫ്രം ഹോം ജോലി നേടാൻ പറ്റിയ ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് www.technopark.org എന്നാണ്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് ജോബ് സെർച്ചിനകത്ത് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള എല്ലാ വേക്കൻസീസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇന്ന് വന്നിരിക്കുന്ന വേക്കൻസി ഇൻഫോസ്പൈസ കൺസൾട്ടൻസി സർവീസസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ട്രിവാൻഡ്രം ആ ടെക്നോ പാർക്കിലുള്ള ഈ ഒരു സ്ഥാപനത്തിലാണ് ഈ ഒരു വർക്ക് ഫ്രം ഹോം വേക്കൻസി വന്നിരിക്കുന്നത്. സോ ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക, ജോബ് സെർച്ച് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ വേക്കൻസീസും കാണാൻ സാധിക്കും. സോ അതിനകത്ത് തന്നെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ടെക്നിക്കൽ ടെസ്റ്റ് എഞ്ചിനീയർ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓഫ്ഷോർ വർക്ക് ഫ്രം ഹോം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് 20-ാം തീയതിയാണ്. jobs@infospaisa.com എന്നൊരു മെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 4 വർഷം മുതൽ 6 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. SQL, interface testing പോലെയുള്ള സ്കിൽ സെറ്റ് ഈ ഒരു ജോലിക്ക് ആവശ്യമാണ്. അപ്പോൾ ചെക്ക് ചെയ്യുക, അതിനുശേഷം ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.